ഹായ് കൂട്ടുകാരെ, M T vlog എന്ന നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ കുറച്ച് നാളായിട്ട് ആകാംക്ഷയോടെ കാത്തിരുന്ന് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് അങ്ങനെ പാകമായിട്ട് വരെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഉള്ളിലൊക്കെ റെഡ് കളറ് കുറേശ്ശെ ആയി തുടങ്ങി. ഇനിയൊരു പത്തോ ദിവസമൊക്കെ ഇതിന് വേണ്ടി വരുള്ളൂ, അപ്പോൾ നമുക്ക് പാകമാവും. പിന്നെ ഇത് മലേഷ്യ റെഡ് പറഞ്ഞ ഇനത്തിൽപ്പെട്ടൊരു ഇതാണ്, ഡ്രാഗനാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരു കായ ഉണ്ടായിരുന്നു. അത് നമ്മൾ മുറിച്ച് കഴിച്ചപ്പോൾ മക്കൾക്കൊക്കെ കൊടുത്തിട്ട് അത്യാവശ്യം എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. ഈ പ്രാവശ്യം മാഷാ അല്ലാ ആറ് കായകളുണ്ട്. ഇത് മൂന്നെണ്ണം ഒരു ദിവസം ഉണ്ടായത്, അതുപോലെ ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. അത് മൂന്നെണ്ണം വേറെ. ഇതൊരു നാല് ദിവസത്തെ മാറ്റമുണ്ട്. അതനുസരിച്ച് കണ്ടത് പച്ച കളറായിട്ടുള്ളൂ, കളർ മാറാനാവില്ല. ഒരു നാല് ദിവസത്തെ മാറ്റമുണ്ട്. ഇനിയിപ്പോൾ അവിടെ താഴെയൊക്കെ ഒന്ന് രണ്ടെണ്ണം ചെറുത് ഉണ്ടായി വരുന്നുണ്ട്. അതങ്ങ് അതിൻ്റെ അങ്ങേ ഭാഗത്തായതുകൊണ്ട് കാണിച്ചു തരാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ചെറിയ രീതിയിൽ കാണിച്ചു തരാണ്ടോ. അതായത് നമ്മൾ തിരക്ക് രണ്ടെണ്ണം രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം ഉണ്ട് അല്ലേ. അപ്പം അങ്ങനെ സംഗതി സ്ഥലവും കാര്യമൊക്കെ മധുരമൊക്കെ ഉള്ള ആളുകളൊക്കെ ഇങ്ങനെ ഓരോന്ന് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മക്കൾക്ക് മരുന്ന് ഇതും അടിക്കാതെ, ഈ ഡ്രാഗൺ ഫ്രൂട്ടിൽ വരെ ഇപ്പം മരുന്ന് അടിക്കേണ്ടത് പറഞ്ഞാൽ നാളെ വീഡിയോ കണ്ടിരുന്നു. കാരണം നമ്മളെ വിദേശത്തു നിന്നൊക്കെ വരുന്ന അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൽ വരെ മരുന്ന് അടിക്കണമെന്നാണ്. അപ്പോൾ ഒരു ഫ്രൂട്ടും നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റാത്ത കാലമാണ്. അപ്പം നമ്മളെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കിയതാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് നമ്മളെ മക്കൾക്ക് തിന്നാൻ കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മളത് പാകമായാലും നമ്മളെന്തായാലും ഒരു വീഡിയോ കൂടി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ ചാനൽ കാണുന്ന ആളുകളെ, ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തിരക്കില്ലെങ്കിൽ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഞെക്കി പൊട്ടിച്ചിട്ട് പോവുക കേട്ടോ. ഓക്കെ, എന്നാൽ ഓക്കെ, thank you.